മോഹൻലാലിനെ ആദ്യമായിട്ട് അഭിനയിപ്പിച്ച താങ്കളാണ്. അതേപോലെ പൃഥ്വിരാജിനെ കണ്ടെത്തുന്നത് തന്നെ താങ്കളാണ്. അതെങ്ങനെയാണ്?
അത് ഞാൻ ട്രിവാൻഡ്രത്ത് ഹെയർ കട്ടിന് പോയിരുന്നു ഒരു ദിവസം. എന്നുവെച്ചാൽ ഇനി എന്താ കെട്ടിയാനല്ല ഞാൻ പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഒരു പയ്യൻ വരുന്നു. നോക്കുമ്പോൾ എന്നെ മനസ്സിലായത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നരാണ് സുകുമാരനെ പറ്റി. ഞാൻ പറഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയല്ലേ, എവിടെയാണ് ഇപ്പം? ഞാൻ ഓസ്ട്രേലിയയിലാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു അതെനിക്കറിയാം, ഓസ്ട്രേലിയയിലേക്ക് പൈസ അയക്കാൻ മല്ലിക പോകും, മല്ലിയും ഞാനൊക്കെ ഒന്നിച്ച് പഠിച്ചത്. അങ്ങനെ നാഗർകോവിലിൽ പോയിട്ടൊക്കെയാണ് പൈസ അയക്കുന്നതൊക്കെ ഓസ്ട്രേലിയ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ രഞ്ജിത്ത് തന്നെ വിളിച്ചു, ഡയറക്ടർ രഞ്ജിത്ത്, ഞാനൊരു പുതിയ പടം എടുക്കുന്നുണ്ട്, അപ്പോൾ അതിനകത്തൊരു നല്ല ഹാൻസം ബോയ് ആണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരാളെ കണ്ടു, നല്ല കൊച്ചു ഹെർക്കുലീസിൻ്റെ കൂട്ടിരിക്കും നല്ലൊരാൾ, ആരാണ്? ഞാൻ ഇന്നാരാണ്, ഒന്ന് വരാൻ പറയുന്നിട്ട് ഞാൻ മല്ലിയെ വിളിച്ച് പറയുന്നു, പുള്ളി ട്രെയിനിൽ അവിടെ ചെല്ലുന്നു. വൈകുന്നേരം എന്നെ രഞ്ജിത്ത് വിളിക്കുന്നു, thank you Raju, thank you so much. എന്താണ് ഇത്? ഇതാണ് കറക്റ്റ് എൻ്റെ പടത്തിലെ നായകൻ, അതാണ് നന്ദനം. അങ്ങനെയാണ് പൃഥ്വിരാജ് നന്ദനത്തിൽ വരുന്നത്. പൃഥ്വിരാജ് എൻ്റെ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തത് രണ്ട് പടവും നന്നായിട്ട്. ഒന്ന് അനന്തഭദ്രവും പിന്നെ ഒന്ന് പാവാടയും. പാവാടയും പുള്ളി ഒരു ഡൗൺ ടു എർത്ത് ക്യാരക്ടർ കൊണ്ടുവരുന്ന ആളായിട്ടായിരുന്നു.
അതുപോലെ റഹ്മാന്റെ സിനിമ എൻട്രിയിലും ഒരു റോൾ ഉണ്ടെന്ന് കേട്ടു.
അത് പത്മരാജൻ ചേട്ടനും ഞാനും എല്ലാവരും കൂടെ അന്ന് പോകുന്ന ട്രെയിനിൽ നമ്മൾ പോയി കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് ബൈ റോഡാണ് ഊട്ടി പോകുന്നത്. അപ്പോൾ പത്മരാജൻ ചേട്ടനുണ്ട്, ഒരു പയ്യനുണ്ട്, ആ പയ്യൻ്റെ ഒരു ചേട്ടനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം പത്മരാജൻ ചേട്ടൻ ഞാനായിട്ട് ഇങ്ങനെ ഞാൻ കൂടെ അവിടെ ഇല്ല, കൂടെ അവിടെ സമയത്ത് തന്നെ കൂടെ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ, രാജു ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ച് നോക്കണം. ഞാൻ ട്രെയിനിൽ വെച്ച് ഈ പയ്യനാണ് ഇതിനകത്ത് ഈ റോൾ അഭിനയിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ ഞാൻ മുറിക്കുന്ന സ്ക്രിപ്റ്റ് വായിച്ച് എല്ലാം കഴിഞ്ഞ് എല്ലാം വായിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പത്മനാഭൻ ചേട്ടൻ, ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു കാര്യം പറയണ്ട, സ്ക്രിപ്റ്റ് വായിച്ചു ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ചില്ലി കാര്യത്തിന് അപ്സെറ്റ് ആവുന്ന ആളാണ് പത്മനാഭൻ ചേട്ടൻ. ഞാൻ പറഞ്ഞു ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, സ്ക്രിപ്റ്റ് ഗംഭീരം ആണോ അല്ലെങ്കിൽ ഇല്ലേ? നമ്മൾ കലക്കി ഗംഭീരമുണ്ട്, പക്ഷേ ആ പയ്യൻ മിസ്കാസ്റ്റാണ്. അപ്പോൾ തന്നെ പുള്ളിയുടെ മുഖം മാറി. ഞാൻ പറഞ്ഞ ആ പയ്യൻ സുഹാസിനിയുടെ കൂടെ നടന്നാൽ മമ്മൂട്ടിക്ക് ഒരു ഡൗട്ടും തോന്നുന്നില്ല. അത്യാവശ്യം എന്തെങ്കിലും ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു പയ്യനാണെങ്കിലേ ആ ഒരു പൊസസീവ്നെസ് വർക്ക് ചെയ്യുള്ളൂ. പുള്ളി പല്ല് കടിച്ചോണ്ടെങ്കിലും അപ്പോൾ വിചാരിച്ചു എൻ്റെ റോളും പോയെന്ന് ഞാൻ വിചാരിച്ചു. രണ്ടുപേർക്കും ഒന്നിച്ച് പോകാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ച് പുള്ളി റിസൾട്ട് എത്തിക്കാനായിട്ട് വെളിയിൽ പോയി. ഞാൻ എണീറ്റ് മുറിയിൽ പോയി, ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു, നാളെ രാവിലെ വിടും. പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരും, ഇത് സഹിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ രാത്രി കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിൽ പറയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, മിണ്ടായിരിക്കാൻ, പക്ഷേ എനിക്ക് പറ്റില്ല. പിറ്റേന്ന് രാവിലെ പത്മനാഭൻ ചേട്ടൻ എൻ്റെ മുറിയിൽ വന്നു ഒരു 5-6 ഫോട്ടോ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു ഇതിനകത്തുനിന്ന് ഒരു പയ്യനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവൻ്റെ അച്ഛൻ അയച്ച ലെറ്ററാണ് ഇത് ഫോട്ടോ.
ഈ ഫോട്ടോ കണ്ടിട്ട് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനകത്തൊന്നും കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഈ പയ്യൻ എങ്ങനെയുണ്ട്? ഞാൻ ഈ പയ്യൻ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അവൻ്റെ പരീക്ഷയായിരുന്നു, സ്കൂൾ അടച്ചത്. ഇതിൻ്റെ ഓപ്പോസിറ്റിൽ നമ്മൾ താമസിക്കുന്ന ഒരു ഹോട്ടലുണ്ട്, എൻ്റെ പേര് നമ്മളത് റെക്സ് സ്കൂളുണ്ട്. അവിടെ പഠിക്കുന്നൊരു പയ്യൻ വരും ഇപ്പം, രാജു ഒന്ന് നോക്കൂ. അപ്പോൾ ഞാൻ നോക്കും, ഒരു ജീൻസ്, നീല ജീൻസ്, ഒരു ചുവന്ന ബനിയൻ മാതിരിയിട്ട് ഇങ്ങനെ ഒരു പയ്യൻ അന്ന് വെളിയിൽ നിൽക്കുന്നു. ഇവൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവൻ കൂടെ നടന്നാൽ മമ്മൂട്ടി സംശയിക്കും, അത്യാവശ്യത്തിന് മീശയും താടിയും പൂച്ചപ്പൂടയൊക്കെ ഉണ്ട്, ഇവൻ കറക്റ്റാണെന്ന് പറയും. അങ്ങനെ അവനെ കാസ്റ്റ് ചെയ്തു. അവൻ്റെ പേര് വേറൊന്നാണ്, റഹ്മാൻ, അച്ഛൻ്റെ പേരാണ് റഹ്മാൻ. അങ്ങനെയാണ് ആ പടത്തിൽ വരുന്നത്. അപ്പോൾ ഇവിടെ തുടങ്ങുന്നുള്ളൊരു പടത്തിന് ഒരു സോങ് എടുക്കുന്നുണ്ട്. റഹ്മാനും രോഹിണിയും കൂടെ അവിടെ ഡാൻസ് ചെയ്യുന്നു, ഞാനിവിടെ മേക്കപ്പ് ഇട്ടിരിക്കുന്നത്. അടുത്ത ഷോട്ട് കഴിഞ്ഞേ ഉള്ളൂ. അപ്പം ഡൽഹിയിൽ നിന്ന് പെൺകുട്ടികളുടെ സുന്ദരികളാണ്, ഡൽഹിയിൽ നിന്ന് വരുന്ന പെൺപിള്ളേരുടെ ഒരു ബസ് വന്ന് നിൽക്കുന്നു. അവർ പെണ്ണുങ്ങളൊക്കെ നോക്കുമ്പോൾ ഫോട്ടോക്കെ ഇട്ടിട്ട് ഡാൻസ് മൂവ്മെൻറ്റൊക്കെ റഹ്മാനും രോഹിണി ചെയ്യുന്നുണ്ട്. അവർ how sweet he so nice hero hero very handsome very handsome. ഞാൻ മേക്കപ്പ് ഇട്ടിരിക്കുന്നുണ്ട്, ഇതിലുള്ള ആളാണെന്ന് മനസ്സിലായി. No, what is his name, hero's name? നമ്മൾ his name Maniyanpilla Raju. Hi maniyanpilla raju, love you maniyanpilla raju, love you love you tata എന്ന് പറഞ്ഞ റഹ്മാൻ അന്തം വിടുമ്പം ഇതിലൊരു പെണ്ണിന് എന്തോ ഒരു സിമ്പതി തോന്നി എൻ്റെ അടുത്ത്. What is your name? My name is Rahman. ഞാൻ റഹ്മാൻ്റെ അടുത്ത് പറഞ്ഞു. റഹ്മാന് അത് മണിയൻപിള്ള രാജു എന്ന് പറഞ്ഞതിൽ സങ്കടമില്ല, ഞാൻ റഹ്മാൻ പറഞ്ഞിരുന്നു.
ഇത് റഹ്മാൻ.
അതുകൊണ്ട് അയാളുടെ കല്യാണത്തിന് എന്നെ വിളിച്ചില്ല. അപ്പോൾ ഞാൻ കണക്ഷൻ പറഞ്ഞാണ്. നല്ല പയ്യനാണ്, നൈസ് ബോയ്, അന്നും ഇന്നും എപ്പോഴും.